നിസ്കാരത്തിന് പ്രാധാന്യം നൽകണമെന്ന് ടെന്നീസ് താരം സാനിയ മിർസ സ്നേഹജനങ്ങളെ ഉപദേശിച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ദഅവത്തെ റമദാൻ എന്ന പേരിൽ സാനിയയുടെ സഹോദരി അനം മിർസയുടെ നേതൃത്വത്തിൽ ഹൈദരാബാദിൽ നടക്കുന്ന എക്സ്പോയിൽ സംസാരിക്കവെയാണ് സാനിയയുടെ ഉപദേശം. എക്സ്പോയിൽ പങ്കെടുക്കാനായി എത്തിയ സാനിയയെ അവരുടെ സ്നേഹജനങ്ങൾ വളഞ്ഞു. ഈ സമയത്തായിരുന്നു സാനിയയുടെ ഉപദേശം.
लेकिन इबादत भी करिए, तरावियां जरा जाइए, तरावियों के पहले मत आइए। अपने पास भी पीछे है, अगर तहज्जुद की नमाज पढ़ने की भी जगह है तो अम, वो सब करते हुए, लेकिन थोड़ा अपन को रमजान का भी मजा लेना है।
നിങ്ങൾ ആരാധനകളും നിർവഹിക്കണം, തറാവീഹ് നിസ്കാരത്തിലും പങ്കെടുക്കണം.
दावत रमजान से बेहतर कौन सी जगह है। तो thank you so much and I hope कि you know आप लोग और दो हफ्ते इसको एंजॉय करेंगे इंशाअल्लाह।
തറാവീഹിന് മുമ്പ് ഇങ്ങോട്ട് വരരുത്. ഇവിടെ തഹജ്ജുദ് നിസ്കാരത്തിനുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇതായിരുന്നു സാനിയയുടെ വാക്കുകൾ.
Thank you.
ഗുഡിമൽ കാബൂരിൽ കിങ് പാലസിൽ മാർച്ച് ഇരുപത്തിയേഴിന് തുടങ്ങിയ എക്സ്പോ ഏപ്രിൽ പത്തിന് അവസാനിക്കും. റമദാൻ സ്പെഷ്യൽ വിഭവങ്ങളടക്കം വിവിധ തരം ഭക്ഷണങ്ങൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദിൽ അസദുദ്ദീൻ ഉവൈസിക്കെതിരെ സാനിയ മിർസയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതായും ഇതിനിടെ വാർത്തകൾ വന്നിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് Siraj live dot com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.